മൊർദെഖായി വാതിക്കലിരിക്കുന്നത് പോലും ചിലർക്ക് ഇഷ്ടമല്ല. ഇവൻ ഇരിക്കുന്നത് കാണുമ്പോ കാണുമ്പോ അങ്ങേർക്ക് പെരുപ്പ. ആരാ? ഹാമാൻ. പക്ഷെ ഹാമാൻ ഒരു പ്രശ്നമുണ്ട്, ഇവനിനി അധികകാലം ഇവിടെ ഇരിക്കത്തില്ല. രട്ടിലും വെണ്ണീരിലും ഇരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന, ദൈവ ഇഷ്ടം ചെയ്യുന്ന മൊർദെഖായിയെ ഇരിക്കത്തില്ലെന്ന് പറയാൻ ഹാമാന് കഴിയുമോ? ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന തിരുവല്ല സെക്ഷനിലെ ദൈവജനമേ, പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെട്ട ചരിത്രമില്ല. കരങ്ങളടിച്ച് ശക്തിയോടെ ഒളിച്ചും പാത്തും കഴുമല പണിതാലും മന്ത്രവാദങ്ങളും പൂജകളും കർമ്മങ്ങളും എന്തൊക്കെ ചെയ്താലും ഇന്ന് രാത്രി ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ സേവിക്കുന്ന അവൻ സർവശക്തനായ ദൈവം. ഇന്ന് രാത്രി അവസാന നിമിഷത്തിൽ ഒന്ന് ആത്മനിറവിൽ ദൈവജനത്തിനൊന്ന് ദൂത് സ്വീകരിക്കാമോ? അകത്ത് കെട്ടി ഉയർത്തിയ കഴുമരം ഇരുത്തത്തില്ലെന്ന് പറഞ്ഞവനെ കെട്ടി തൂക്കിയവനാണ് എന്റെ ദൈവമെങ്കിൽ ചിലരോട് ദൂത് പറയാൻ എനിക്ക് നിയോഗമുണ്ട്, പക്ഷെ ദൂത് അങ്ങോട്ട് ഇട്ട് തരാൻ പിടിച്ചോ, ശ്രദ്ധിച്ച് കേൾക്കുക. മൊർദെഖായി ഇരിക്കുന്നത് തന്നെ അവൻ ഇഷ്ടപ്പെടുന്നില്ല. മൊർദെഖായിയുടെ ചെവിയിൽ ഒരു വാർത്ത വന്നു, ജനത്തെ നശിപ്പിക്കാൻ പോകുന്നു. ലീഡർഷിപ്പ് വഹിച്ച മൊർദെഖായിയുടെ കാര്യം തീരുമാനമായി. കുതിരപ്പുറത്തൊരുത്തൻ വന്നോണ്ടിരിക്കുകയാണ്. അടുത്തിരുന്ന സഹവിശ്വാസി പറഞ്ഞാണ്, മൊർദെഖായി പാസ്റ്റർ തീരുമാനമായി. മൊർദെഖായി ഇങ്ങനെ മുട്ടുമെന്നു കണ്ണടച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അടുത്തെത്തി. എനിക്ക് ആരെയാ ഉദാഹരണം പറയാ? സ്തോത്രം. ജയ്സൺ പാസ്റ്റർ തന്നെ ആയിക്കോട്ടെ. മൊർദെഖായി ഇപ്പൊ ഇരിക്കുക. ഹാമാൻ അടുത്തെത്തിയപ്പോ അടുത്തുള്ള ആൾക്കാർ ബലപ്പെടുത്തുന്നതാണല്ലോ പതിവ്, ബലപ്പെടുത്തേണ്ടതാണ് മര്യാദ. അടുത്തിരിക്കുന്ന പാസ്റ്ററിന്റെ കാര്യം തീരുമാനമായി, സ്ഥലം മാറ്റമായി. അപ്പോ മൊർദെഖായി ഉള്ളുകൊണ്ട് ഭയമുണ്ടെങ്കിൽ സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഹാമാൻ അടുത്ത് വന്നിട്ട് പറയണേ, ദയവ് ചെയ്തൊന്ന് എഴുന്നേറ്റാലും. എണീറ്റു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ വിശേഷ വസ്ത്രം അങ്ങോട്ട് പുതച്ചു. മനസ്സിലാകുന്നവരുണ്ടെങ്കിൽ ഇരുത്തത്തില്ലെന്ന് പറഞ്ഞവന്റെ മുമ്പിൽ നിന്നെ നിർത്തുന്ന ദൈവം പോരാ, അവനെ കൊണ്ട് നിന്നെ ഡ്രസ് അണിയിപ്പിക്കും, അവനെ കൊണ്ട് നിന്നെ മോതിരം അണിയിപ്പിക്കും. പോരാ, വാസം എണീറ്റ പക്ഷേ അവനെ കൊണ്ട് നിന്നെ കുതിരപ്പുറത്ത് കയറ്റും, അവനെ കൊണ്ട് നിന്നെ കൊട്ടാരത്തിലേക്ക് രാജകീയമായി ശക്തിയോടെ ഒന്ന് സ്തോത്രം പറ. അകത്ത് രാജാവിനെ പോലെ തകർക്കാൻ വന്നവന്റെ മുമ്പിൽ നിന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് ഈ ദൂത് എനിക്കുള്ളതാണെന്ന് പറയുന്നവർ ഇന്ന് രാത്രി ഒന്ന് പ്രതികരിച്ചു തുടങ്ങട്ടെ. തീർന്നില്ല.
മൊർദെഖായിയെ അകത്തുകൊണ്ട് ആദരിച്ചു. മതി, സമയത്ത് പോക്ക് കിടക്കത്തില്ല, ശ്രദ്ധിക്കുക. പക്ഷെ മൊർദെഖായിക്ക് ഒരു സ്വഭാവമുണ്ട്, എന്നറിയോ? ആര് പിടിച്ച് കയറ്റി ഇരുത്തിയാലും ചെന്ന് ഇരിക്കുന്ന സ്വഭാവം ഇല്ല. പക്ഷെ ഇരിക്കരുത്, വിശ്വസിക്കരുത്. കർത്താവിന് ഓശന്റെ പാടി അകത്ത് കയറ്റിയ ആൾക്കാരില്ലേ? മൊർദെഖായി അകത്തുകൊണ്ടിരുത്തിയ മൊർദെഖായി തിരിഞ്ഞു പോയി രാജാവിന്റെ വാതിക്കൽ ഇരുന്നു. അവിടെ ഇരുന്നു. പക്ഷേ എന്റെ ചോദ്യം, മൊർദെഖായിയെ പ്രൊമോഷൻ തന്നതല്ലേ, പിന്നെന്തിനാ പഴയടുത്ത് പോയിരുന്നേ? മൊർദെഖായിയുടെ മറുപടി, ഉമാരെ ആദ്യം പിടിച്ചിരുത്തും, ബാക്കി ഫില്ലിംഗ് the blanks. അവിടെ കൊണ്ടിരുത്തിയിട്ട് മൊർദെഖായിയോട് ചോദ്യം, മൊർദെഖായി താങ്കൾ എന്തിനാണ് പോയിരുന്നേ? എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല, ഞാൻ അതിന് യോഗ്യനല്ല. ഇപ്പൊ ദൈവത്തിന് മറുപടി, മോനെ നിന്റെ നല്ല മനസ്സ് എനിക്ക് മനസ്സിലായി, പക്ഷെ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ലല്ലോ. സന്തോഷം പോരാ. ദൈവസന്നിധിയിൽ താഴ്ത്തുന്നവനെ ഉയർത്തുന്നൊരു ദൈവമുണ്ട്. 2025 അപ്പോസ്തലിക സഭകൾക്കുള്ള ഒരു മുന്നറിയിപ്പായിട്ട് ഈ ദൂത് ഞാനങ്ങ് പ്രഖ്യാപിക്കുക. ദൈവം ഇരുത്തും ദൈവ ഇഷ്ടം ചെയ്യുന്നവരെ. പക്ഷെ മൊർദെഖായിക്കുള്ള മറുപടി, മൊർദെഖായിയെ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല മോനെ. 6-ാമത്തെ അധ്യായത്തിൽ ഈ സംഭവം നടക്കുമ്പോ 8-ാമത്തെ അധ്യായത്തിൽ ഹാമാനെ കെട്ടിത്തൂക്കി മോതിരം ഊരി മൊർദെഖായിയുടെ വിരലിട്ടു. ഒരു വീടിന്റെ താക്കോൽ എസ്തറിന് കൊടുത്തു. മോളെ, ഇനി ഹാമാൻ ആ വീട്ടിൽ താമസിക്കണ്ട, നീ താമസിച്ചാ മതി. മൊർദെഖായിക്കുള്ള മറുപടി, ഇനി വാതിക്കലല്ല, കൊട്ടാരത്തിനകത്ത്. ഒരു പദം കൂടെ പറഞ്ഞ വാക്കുകൾ നിർത്തട്ടെ. അവൻ എളിയവനെ പൊടിയിൽ നിന്നും. പാസ്റ്റർ ആരാധിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ വലിയ അനക്കമില്ലല്ലോ, ഒന്ന് നന്നായിട്ടൊന്ന് ആരാധിച്ചേ. ഹല്ലേലൂയ. പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് ഈ ജോഷുവ പാസിനെ പോലെ ലോകത്തിലെ പ്രഭുക്കന്മാരോടുകൂടെ എന്നെ ഇരുത്തിയ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. 2025 ദൈവസഭയുടെ ദൂത് പറയാം, എന്നെയും നിങ്ങളെ ഉയർത്തി ഉന്നതങ്ങളിൽ ഇരുത്തുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. പക്ഷേ ദൈവ ഇഷ്ടം ചെയ്യുന്നവരാകണം. കർത്താവ് എനിക്ക് തന്ന ആലോചന ഞാൻ ദൈവസഭയ്ക്ക് കൈമാറിക്കഴിഞ്ഞുവെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.